صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. يا بني إنها إن تك مثقال حبة من خردل من خردل فتكن في صخرة أو في السماوات أو في الأرض يأت بها الله إن الله لطيف خبير. يا أيها الإخوان والأخوات اتقوا الله عباد الله، أوصيكم أولا بتقوى الله. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് ഖബറിലേക്ക് മടങ്ങേണ്ടവരാണ് നമ്മളെല്ലാവരും എന്ന ബോധത്തോടു കൂടി അമലുകളെ ക്രമപ്പെടുത്തണമെന്ന് ഓരോരുത്തരെയും ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും പരിപൂർണമായ ആരോഗ്യവും പരിപൂർണമായ ഈമാനും പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ റമദാൻ കഴിഞ്ഞു, തക്ബീറിന്റെ മന്ത്രധ്വനികൾ ആസ്വദിച്ചു, അനുഭവിച്ചു. രോഗികൾ, പ്രയാസം അനുഭവിക്കുന്നവർ, അവരെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു. നമുക്കിനിയുള്ളത് റമദാനിന്റെ തുടർച്ചയാണ്. കാറ്റുപോയ ബലൂണിനെ പോലെ നമ്മുടെ അമലുകൾ ആവാൻ പാടില്ല, നമ്മുടെ വീട് ആയിത്തീരാൻ പാടില്ല, നമ്മുടെ ജീവിതം ആയിത്തീരാൻ പാടില്ല. ആമുഖമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ ഓതി വെച്ചത് സൂറത്ത് ലുഖ്മാനിലെ പതിനാറാമത്തെ ആയത്താണ്. ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനോട് കൊടുക്കുന്ന ഒരുപാട് ഉപദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് അത്. അതായത് മോനോട് പറയാണ്, ഇൻതകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഒരു കറുത്ത കടുകുമണി, കറുത്ത കടുകുമണി ആ രൂപത്തിൽ ഒരു നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഫതകുൻ ഫീ സഖറ, അത് ഏതോ ഒരു പാറക്കെട്ടുകളിലാണ്, എവിടെ നിനക്കറിയില്ല, നീ അത് കാണുന്നില്ല, നിനക്കത് ഓർമ്മയില്ല, നിന്റെ മെമ്മറിയിലില്ല. അങ്ങനെ ഫതകുൻ ഫീ സഖറത്തിൻ, ഏതോ ഒരു പാറക്കെട്ടുകളിൽ ഒളിഞ്ഞു നിൽക്കുന്ന ആ കടുകുമണിയോളം കറുത്ത ഒരു നന്മയാണ് നീ ചെയ്തതെങ്കിലും, ആ കടുകുമണിയോളം കറുത്ത തിന്മയാണ് നീ ചെയ്തതെങ്കിലും, ഇനി അതല്ല, ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി, അല്ലെങ്കിൽ ആകാശലോകത്തെവിടെയോ ഒളിഞ്ഞു കിടക്കുന്നതായിരിക്കും, അത് ഭൂമിയിലെവിടെയോ ഒളിഞ്ഞു കിടക്കുന്നതായിരിക്കും, നീ ചെയ്തിട്ടുണ്ട് പക്ഷെ നിന്റെ ഓർമ്മയിലില്ല. അങ്ങനെയാണെങ്കിലും യഅ്തി ബിഹല്ലാ, അള്ളാഹു കൊണ്ടുവരും. അപ്പൊ നമ്മൾ റമദാനിൽ കടുകുമണിയോളം ചെറുതും വലുതുമൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തായാലും അത് അള്ളാഹു കൊണ്ടുവരും എന്ന പ്രതീക്ഷയാണ്. അള്ളാഹു കൊണ്ടുവരും വരുമാറാവട്ടെ. അപ്പോ അവിടെ നമുക്കുണ്ടാവേണ്ടത് എന്താണ്? അതിനെ ബാത്തിലാക്കാൻ പാടില്ല എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഹമ്മദിൽ നന്മകളെ ബാത്തിലാക്കുന്ന വിഷയം പറയുന്നുണ്ട്. ആരാണ് നമ്മുടെ കർമ്മങ്ങളെ ആരാണ് നശിപ്പിക്കുക എന്നാണ്. ആരാണ് കർമ്മഫലം നൽകുക? അള്ളയാണ്. നമ്മുടെ കർമ്മഫലം നൽകുക അള്ളയാണ്. പക്ഷെ നമ്മുടെ കർമ്മഫലം നമ്മൾ തന്നെ തീരുമാനിക്കുന്നു എന്ന് പറയുന്നു. അള്ളാഹു കർമ്മഫലം നൽകുന്നു, നമ്മളും നമ്മുടെ കർമ്മം തീരുമാനിക്കുന്നു. എങ്ങനെയാണ് കർമ്മഫലം തീരുമാനിക്കുക? ഖുർആൻ പറഞ്ഞു, അല്ലയോ ഈമാനുള്ളവരെ, വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങൾ നിങ്ങളുടെ അമലുകളെ എന്ത് ചെയ്യാൻ പാടില്ല, ബാത്തിലാക്കാൻ പാടില്ല, നശിപ്പിക്കാൻ പാടില്ല എന്നാണ്. അപ്പോ അള്ളാഹു നമ്മുടെ കർമ്മഫലം നൽകുന്നവനാണ്. പക്ഷേ ചില കർമ്മങ്ങളെ നമ്മൾ തന്നെ നശിപ്പിക്കും, ചില കർമ്മങ്ങൾ നമ്മുടെ കർമ്മങ്ങളെ കൊണ്ട് നഷ്ടപ്പെടും, ചില കർമ്മങ്ങൾ നമ്മളായിട്ട് തന്നെ ഇല്ലാതാക്കി കളയും എന്ന് പറഞ്ഞു. എന്താണ് അള്ളാഹു അത് പറയുമ്പോൾ കാരണം പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു അതിഉല്ലാഹ വ അതിഉർ റസൂല. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചാൽ എന്തുണ്ടാവൂല, കർമ്മഫലം നഷ്ടപ്പെടൂല. അപ്പൊ നമ്മുടെ ഈ കിട്ടിയ വരദാനം, ഈ അമൂല്യമായ ദിനങ്ങളിൽ കിട്ടിയ ആ ഒരുപാട് ഗുണങ്ങൾ നാം എന്ത് ചെയ്യാൻ പാടില്ല, നഷ്ടപ്പെടാൻ പാടില്ല. വെള്ളത്തിൽ വരച്ചതുപോലെ ആവാൻ പാടില്ല, അതല്ലെങ്കിൽ നാറാണത്ത് ഭ്രാന്തൻ ചെയ്തതുപോലെ ഉള്ള സ്വഭാവം പാടില്ല, അല്ലെ? കല്ല് ഉരുട്ടി ഉരുട്ടി മുകളിലേക്ക് എത്തിച്ചു, മുകളിലെത്തിയ കല്ലിനെ താഴേക്ക്, കല്ല് പാറയുടെ മുകളിലെത്തിയാൽ ആ കല്ല് ഉരുട്ടി വിടുമ്പം താഴേക്ക് വളരെ നിഷ്പ്രയാസം ആ കല്ല് ഇറങ്ങിപ്പോകും. അതുപോലെയാകാൻ പാടില്ല. അല്ലെങ്കിൽ കയറ് രാവിലെ മുതൽ വൈകുന്നേരം വരെ കയറ് വിരിച്ചു, വൈകുന്നേരം ആ പിരിച്ച കയറ് വിടാൻ എളുപ്പമാണല്ലോ, അങ്ങനെയാവാൻ പാടില്ല. നിർമ്മിക്കുവാനാണ് പ്രയാസം, തകർക്കുവാൻ എളുപ്പമാണ്. എന്തും അങ്ങനെയാണ്. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണമെങ്കിൽ മാസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും എടുക്കും, തകർക്കാനോ വലിയ പണിയൊന്നുമില്ല. അപ്പൊ നമ്മുടെ അമലുകൾ വല തുബ്തിലു അഅമാലക്കും, നിങ്ങൾ നിങ്ങളുടെ അമലുകളെ ബാത്തിലാക്കാൻ പാടില്ല. ഒന്ന് ഒതുങ്ങിയിരുന്നാൽ നന്നാവുമായിരുന്നു. ഒന്നെല്ലാവരും ഒന്ന് ഒതുങ്ങി ഒതുങ്ങിയിരിക്കുക. മറ്റുള്ളവർക്ക് ഇരിക്കാൻ പ്രയാസപ്പെടുന്നുണ്ട് പ്രയാസപ്പെടുന്നുണ്ട് നമുക്ക് സ്ഥലം കുറവാണ്, ശരിയാണ്. എന്നാലും പരമാവധി മാക്സിമം പറ്റാവുന്ന രൂപത്തിൽ ഓരോരുത്തർ ഓരോരുത്തർ അടുത്തടുത്തിരുന്ന ഒന്ന് കുറച്ചും കൂടി മറ്റുള്ളവർക്ക് എളുപ്പമാകുമായിരുന്നു. അപ്പോ വല തുബ്തിലു അഅമാലക്കും, നമ്മുടെ അമലുകൾ നമ്മളായിട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ അമലുകൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ മനസ്സിൽ നന്മയുണ്ടാകണം. തിന്മ ബോധപൂർവ്വം നമ്മൾ ഒഴിവാക്കിയ റമദാനിൽ, നന്മ ബോധപൂർവ്വം നമ്മൾ അനുഷ്ഠിച്ചു റമദാനിൽ. ഇനിയും ആ ബോധപൂർവമായ ഇടപെടലാണ് നമുക്ക് ആവശ്യം. എങ്ങനെയാണ് ബോധപൂർവമായ ഇടപെടൽ ഉണ്ടാവുക? ഒരു യാന്ത്രികമായ പ്രവർത്തനമല്ല ഉണ്ടാവേണ്ടത്, യാന്ത്രികമായ അമലുകളല്ല ഉണ്ടാവേണ്ടത്, ബോധപൂർവമായ ഇടപെടലുകൾ ഉണ്ടാവണമെന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയിൽ. ഒന്ന് പ്രാർത്ഥനയല്ലേ, റബ്ബന തഖബ്ബൽ മിന്നാ എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. ആ തഖബ്ബൽ മിന്ന, സ്വീകരിക്കണേ, റബ്ബന തഖബ്ബൽ മിന്നാ സ്വലാത്തന, തഖബ്ബൽ മിന്നാ ദുആഅന, തഖബ്ബൽ മിന്നാ ഹജ്ജുന, തഖബ്ബൽ മിന്നാ സിയാമന. ഇങ്ങനെ നമ്മുടെ നോമ്പ് സ്വീകരിക്കണേ, റമദാൻ സ്വീകരിക്കണേ, ഖുർആൻ പാരായണം സ്വീകരിക്കണേ, സ്വദഖ സ്വീകരിക്കണേ. ഇങ്ങനെ ആ സ്വീകരിക്കണേ സ്വീകരിക്കണേ എന്നുള്ള പ്രാർത്ഥന സഹാബികൾ ആറ് മാസക്കാലം വരെ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. സഹാബികൾ റമദാനിന് ശേഷം ആറ് മാസം വരെ സ്വീകരിച്ചിട്ടുണ്ടാവൂലേ, സ്വീകരിക്കൂലേ, സ്വീകരിച്ചിട്ടുണ്ടാവൂലേ എന്ന ബേജാറും എന്ന പ്രയാസം ഉണ്ടായിരുന്നു. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ എന്നാണല്ലോ. പേടിയും വേണം, പ്രതീക്ഷയും വേണം. അള്ളാഹുവോട് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാവേണ്ട, ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്, യോഗ്യതയാണ് ഒന്ന് പേടി വേണം. ഇത് സ്വീകരിക്കൂലേ, നഷ്ടപ്പെട്ടു പോകോ എന്ന പേടി ആയി സ്വീകരിക്കും. അള്ളാഹ് റഹ്മാനാണല്ലോ, അള്ളാഹ് റഹീമാണല്ലോ, അള്ളാഹ് റഊഫാണല്ലോ, അവൻ സ്വീകരിക്കും, എന്റെ തെറ്റുകളൊക്കെ അള്ളാഹു പൊറുക്കും. ആ ഒരു പ്രതീക്ഷയും ഉണ്ടാവണം, എന്നാൽ പേടിയുണ്ടാവണം എന്നാണ്. അപ്പം സഹാബികൾ ഈ പ്രതീക്ഷയോടെയും ഭയപ്പാടോടും കൂടി ആറ് മാസക്കാലം വരെ റമദാനിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. റമദാൻ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസമായി എത്ര ദിവസമായി എന്നിട്ട് നാം എത്ര തവണ റബ്ബിനോട് പ്രാർത്ഥിച്ചു എന്ന് നാം ആലോചിക്കേണ്ടതാണ്. അതേപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മൾ നിലനിർത്തേണ്ട കർമ്മങ്ങൾ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചല്ലോ. ഏറ്റവും നല്ല അമൽ എന്താണ്? അഹബ്ബുൽ അമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അമൽ ഏതാണ് എന്ന് ചോദിക്കുന്ന രംഗമുണ്ട്. അപ്പോ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലുകൾ നമ്മൾ ചെയ്തു. എന്തൊക്കെയാ? നോമ്പ് നോറ്റു, ഖുർആൻ ഓതി, നിസ്കരിച്ചു, എല്ലാം ചെയ്തു. അപ്പോ ആ റസൂൽ പഠിപ്പിച്ചു രാത്രി നിസ്കാരമാണ്. നിസ്കാരത്തിൽ ഫർളിന് ശേഷം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രാത്രി നിസ്കാരമാണ്. തറാവീഹ് നമ്മൾ നിസ്കരിച്ചു, നല്ല ക്ഷീണുണ്ടായിരുന്നു, പകലിൽ ദാഹവും വിശപ്പും അനുഭവിച്ചിരുന്നു, എന്നിട്ട് നാം തറാവീഹുകൾ നിർവഹിച്ചു. റമദാനിന് ശേഷം എത്ര റക്അത്ത് ഇശാഇന് ശേഷം സുന്നത്ത് നിസ്കരിച്ചു സുബ്ഹിക്ക് മുന്നെയായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു മൂന്ന് റക്അത്തെങ്കിലും നിർവഹിക്കാൻ തുടങ്ങണം. ഇപ്പോഴേ തുടങ്ങിയാൽ അത് തുടർച്ചയായി മാറ്റാൻ നമുക്ക് സാധിക്കും. ഇപ്പൊ കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചാൽ അതവിടെ ഇല്ലാതെയായി പോകും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ തീരുമാനിക്കുക, ഇന്ന് വെള്ളിയാഴ്ചയാണ് അല്ലെ, ബുധനാഴ്ച പെരുന്നാൾ ആഘോഷിച്ചു, ഒരു ദിവസം മാത്രമേ അല്ലെങ്കിൽ രണ്ട് ദിവസം മാത്രമേ ഗ്യാപ്പ് വന്നിട്ടുള്ളൂ. ഇന്ന് മുതൽ നമ്മളത് തീരുമാനിക്കണം ഇൻഷാ അല്ലാഹ്. അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു നന്മയിൽ തിരക്ക് കൂട്ടാറുണ്ടായിരുന്നു, മത്സരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ രാത്രി നിസ്കാരത്തിന്റെ ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ പറഞ്ഞപ്പോ അബൂബക്കർ റളിയല്ലാഹു വേഗം നിസ്കരിക്കും രാത്രി, വേഗം നിസ്കരിക്കും രാത്രി നിസ്കാരം വൈകുന്നതിന് മുന്നേ. ഉമർ റളിയല്ലാഹു ഉറങ്ങി എഴുന്നേറ്റിട്ടാണ് നിസ്കരിക്കാറുള്ളത്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു നിസ്കാരക്രമം വിശദീകരിക്കപ്പെട്ടപ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അഭിനന്ദിച്ചു, ആ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഉമർ റളിയല്ലാഹു ബേജാറ്, ഞാൻ പാതിരാക്കാണോ നിസ്കരിക്കാറുള്ളത്, ഇതേ വിഷയം കഴിഞ്ഞ് അതിനുശേഷമുള്ള സമയം നിസ്കരിക്കുന്നു, ഞാൻ പാതിരാക്കാൻ. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അബൂബക്കറിനാണോ അധികം കൂലി കിട്ടുക? ബേജാറ് പ്രകടിപ്പിക്കാൻ. അപ്പൊ നബിയോട് പറഞ്ഞു, അപ്പൊ അബൂബക്കറിനാ കൂടുതൽ കൂലി കിട്ടുക? അല്ല, നിങ്ങൾ നിസ്കരിച്ചപ്പോ ആ രാത്രിയുടെ അവസാന നേരമാണല്ലോ, അതന്നെയാണ് അഫ്ളലായ സമയം. അപ്പൊ അബൂബക്കറിന് അപ്പൊ അബൂബക്കറിനാണ് ബേജാറ്, അപ്പൊ എനിക്ക് കൂലി കുറയോ? ഇല്ല, രണ്ടുപേർക്കും ഒരുപോലെ പ്രതിഫലങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. എന്താ? അബൂബക്കറിന് ആ നന്മ ധൃതിയാക്കിയ പ്രതിഫലം കിട്ടും, നന്മ ധൃതിയാക്കിയല്ലോ, വേഗം നിർവഹിച്ചല്ലോ എന്ന പ്രതിഫലം കിട്ടും. ഉമർ റളിയല്ലാഹു ആ നന്മക്ക് കാത്തിരുന്നു എന്ന പ്രതിഫലം കിട്ടുന്നതാണ്. അപ്പൊ രാത്രി നിസ്കാരത്തിന് രാത്രി നിസ്കാരത്തിൻ്റെതായ പ്രത്യേകതയുണ്ട്. അത് നേരത്തെ നിസ്കരിക്കുന്നവർക്കും അതിന്റെ കൂലി, വൈകി നിസ്കരിക്കുന്നവർക്ക് അതിന്റെ കൂലി, രണ്ടു പേർക്കും ഇരട്ടി പ്രതിഫലം എന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരന്മാരെ, സഹോദരിമാരെ, എന്തായാലും നമുക്ക് ഉറപ്പാണ് പാതിരാത്രി എഴുന്നേൽക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ സുബഹിക്ക് കുറച്ച് നേരത്തെ എഴുന്നേൽക്കാൻ കഴിയില്ല. അത്ര ഉറപ്പുള്ളവർ അങ്ങനെ ഉറപ്പാക്കേണ്ട എഴുന്നേൽക്കാൻ ശ്രമിക്കണം. പറ്റല്ല എന്ന് തോന്നുന്നവർ ഇശാഇന് ശേഷമെങ്കിലും രാത്രി നിസ്കാരം നിർവഹിച്ചിട്ട് മാത്രമേ കിടക്കാൻ പാടുള്ളൂ എന്ന് ഉറപ്പിക്കണം. നമ്മുടെ വാശിയായി, നമ്മുടെ വികാരമായി, നമ്മുടെ തീരുമാനമായി നമ്മൾ അതിനെ മാറ്റണം എന്ന് ഓർമ്മിപ്പിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ രാത്രി നിസ്കാരം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. എന്താ രാത്രി നിസ്കാരം കൊണ്ടുള്ള മെച്ചം എന്താണ്? യാ അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു എന്ന് പറഞ്ഞ ആയത്ത് ഇങ്ങനെ ഓതി നോക്കിയാൽ ഹിയ അശദ്ദു വതുഅൻ വഅഖവമു ഖീല എന്നൊരു പ്രയോഗമുണ്ട് ഖുർആൻ. നിങ്ങൾ അതിന്റെ വിശദീകരണം ഒന്ന് വായിച്ചു നോക്കണം. എന്തൊരു രസാന്നറിയോ അതിന്റെ അർത്ഥം, എന്തൊരു ആശയമാണെന്നറിയോ? ഹിയ അശദ്ദു വതുഅൻ വഅഖവമു ഖീല. അശദ്ദു വതുഅ, നല്ല മനക്കരുത്ത് കിട്ടുമെന്നാണ്. നമ്മൾ കോൺഫിഡന്റ് കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട് പലപ്പോഴും. ഹിയ അശദ്ദു വതുഅൻ വഅഖവമു ഖീല, കൃത്യമായി സംസാരിക്കുവാനുള്ള സംസാരശേഷി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഒരു തീരുമാനമെടുക്കാനും ആ തീരുമാനമെടുത്തുകൊണ്ട് നടപ്പിലാക്കുവാനും പറയേണ്ടത് പറയേണ്ട സ്ഥാനത്ത് പറയേണ്ടതുപോലെ പറയുവാനുള്ള നല്ല മനക്കരുത്ത് ലഭിക്കും എന്ന് പറഞ്ഞു. ഭൗതിക നേട്ടമാണ്. പാരത്രിക നേട്ടം ഒരുപാട് വിശദീകരിക്കപ്പെട്ടു. അതിൽ ഭൗതികപരമായി ഉണ്ടാകുന്ന നേട്ടങ്ങൾ പോലും ഖുർആൻ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് യാ അയ്യുഹൽ മുസമ്മിൽ, അല്ലയോ പുതപ്പ് മൂടി കിടക്കുന്നവനെ നീ എഴുന്നേൽക്കുക, ഖും, എഴുന്നേൽക്ക് അല്ലേ? അങ്ങനെ കുറച്ചു നേരമെങ്കിലും, ഇല്ല ഖലീല, കുറച്ചു നേരമെങ്കിലും എഴുന്നേൽക്കണം, നിസ്കരിക്കണം എന്നുള്ള പ്രചോദനം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിക്കുകയാണ്. അപ്പൊ ഫർളിന് ശേഷം വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ രാത്രി നിസ്കാരം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളത് ഒഴിവാക്കാൻ പാടില്ല. നമ്മൾ പള്ളിയിൽ കയറി നേരത്തെ വന്നിരുന്നു ഫർളുകളിൽ അല്ലേ, അവിടെ റവാത്തിബുകൾ നിർവഹിച്ചിരുന്നു. സുബഹിക്കുള്ള മുന്നേയുള്ള രണ്ടരക്കായത് സുന്നത്ത് നമ്മൾ പലരും ഒഴിവാക്കിയിരുന്നില്ല റമദാനിൽ അല്ലെ. അത്താഴത്തിന് എഴുന്നേറ്റ് ഒരുപാട് ഗ്യാപ്പുണ്ട്, ക്ഷീണുണ്ട്. എന്നിട്ടും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിൽ പോലും ഒഴിവാക്കിയിട്ടില്ലാത്ത സുന്നത്താണ് സുബഹിക്ക് മുന്നേയുള്ള രണ്ടരക്കായത്ത്. അത് നമ്മളാരും ഒഴിവാക്കിയിട്ടില്ലായിരുന്നു അല്ലേ. പക്ഷേ റമദാനാകുമ്പോ പലപ്പോഴും നേരം കിട്ടുന്നില്ല. എങ്കിൽ പലരുടെയും വീട്ടിലുള്ള ആർക്കൊക്കെ വീട്ടിൽ മൊബൈലുണ്ടോ ആ മൊബൈലൊക്കെ റമദാനിൽ റിംഗ് ടൂൺ അടിച്ചിരുന്നു രാവിലെ എഴുന്നേൽക്കാൻ അലാറമായിരുന്നു. അതൊക്കെ ഓഫായി പോയിട്ടുണ്ടാകാം പലരുടെയും. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, വളരെ ഗൗരവത്തോടു കൂടി നാം ഏറ്റെടുക്കണം. ആ അലാറം ഓഫാകാൻ പാടില്ല. ഇനിയും മുഴങ്ങട്ടെ, ഇനിയും ആ അലാറം അടിക്കട്ടെ, ഇനിയും എഴുന്നേൽക്കട്ടെ. ആ നേരത്തെ റബ്ബിനോട് കൈകൾ ഉയർത്താം. അള്ളാഹു ചോദിക്കുകയാണ്, വഇദാ സുഇല ബിഹി.
അഅ്താ. നിങ്ങൾ ആരാണോ ചോദിക്കുന്നത് അവർക്ക് ഞാൻ നൽകും, ആരാണോ പ്രാർത്ഥിക്കുന്നത് അവർക്ക് ഞാൻ ഉത്തരം കൊടുക്കും, ആരാണോ ഇസ്തിഗ്ഫാർ തേടുന്നത് അവർക്ക് ഞാൻ പുറത്തു കൊടുക്കും എന്ന് പറയുന്നത് റമദാനിൽ മാത്രം അല്ല, എല്ലാ അത്താഴ നേരത്തുമാണ്. ആകാശത്ത് നിന്ന് ആകാശത്തിറങ്ങി അള്ളാഹു കൈകൾ നീട്ടിക്കൊണ്ട് നമ്മളോട് പറയാൻ, ചോദിക്കൂ ഞാൻ തരാം, പ്രാർത്ഥിക്കൂ ഞാൻ ഉത്തരം തരാം, ഇസ്തിഗ്ഫാർ ഞാൻ പുറത്തു തരാം എന്ന് എന്നോടാണ് പറഞ്ഞത്. നിങ്ങളോടാണ് റബ്ബ് പറയുന്നത്, നമ്മളോടാ റബ്ബ് പറയുന്നത്, നമ്മളോട് ഓരോരുത്തരോടുമാണ് റബ്ബിന്റെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനം ഒരിക്കലും നിലക്കുന്നില്ല. യാ ഇബാദി അല്ലദീ അസ്റഫു അലാ അൻഫുസിഹിം, അല്ലയോ മനുഷ്യ, അല്ലയോ അടിമകളെ, അതിര് കവിഞ്ഞവനാണ്, തെറ്റ് ചെയ്തവനാണ്, ബോധ്യമുണ്ട് എങ്കിൽ ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നീ നിരാശനാകാൻ പാടില്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് അത് അപാരമാണ്, അപാരമായ റഹ്മത്ത് അത് നിരാശനാവാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ റഹ്മത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ടാവണം, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയുണ്ടാവണം. അള്ളാഹു ശിക്ഷിക്കുന്നവനാണ് എന്നതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടി അള്ളാഹു പഠിപ്പിച്ചത് അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാനാണെന്നാണ്, അള്ളാഹു റഊഫാണെന്നാണ്. അള്ളാഹുവിന്റെ കൃപ, അള്ളാഹുവിന്റെ കാരുണ്യം നാം മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ജമാഅത്ത് നിസ്കാരം റമദാൻ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. വളരെ താല്പര്യത്തോടു കൂടി വന്നിരുന്നു. ആ ജമാഅത്തിന് ഇരുപത്തിയേഴ് ദറജ എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത് അല്ലേ? ഇരുപത്തിയേഴ് ഇരട്ടി എന്നാണ്. ആ ഇരട്ടി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക. നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അറുപത്തിയഞ്ച് വയസ്സ് വരെ ജീവിച്ച ഒരു മനുഷ്യൻ കാലാകാലം സ്വർഗത്തിലേക്ക് പോകുന്നു. എങ്ങനെയാ പോകുന്നത്? ഇങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങൾ നാം വാരിക്കൂട്ടുക. ഫർള് ജമാഅത്ത് നിസ്കരിച്ചാൽ ഇരുപത്തിനാല് ഇരട്ടി. ഒരാൾ സുന്നത്ത് നിസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിച്ചാൽ അവന് ഫർളിന്റെ കൂലി. ഒരാൾ വുളു ഉണ്ടാക്കി പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ അതിന് ഇരട്ടി പ്രതിഫലം. ഇങ്ങനെ പ്രതിഫലങ്ങൾ വാരി കൂട്ടി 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 പിന്നെ അറുപത്തഞ്ച് വയസ്സ് ജീവിച്ചവനും അറുപത്തയ്യായിരം വയസ്സ് ജീവിച്ചത്ര അമലുകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ അള്ളാഹു എനിക്കും നിങ്ങൾക്കും നൽകുകയാണ്. സുന്നത്ത് നിസ്കാരങ്ങൾ പരമാവധി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വുളു ഉണ്ടാക്കി പുറപ്പെടാൻ ശ്രദ്ധിക്കുക. റവാത്തിബ് സുന്നത്തുകൾ വീട്ടിൽ വെച്ച് നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ വീട്ടിനെ കബറ കബറിന്റെ കേന്ദ്രമാക്കാൻ പാടില്ല എന്നാണ്, കബറിടമാക്കാൻ പാടില്ല എന്നാണ് അല്ലേ? വീട് കബറിടമാക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ വെച്ച് ഖുർആൻ പാരായണം ചെയ്യുക എന്നാണ്. ചില ആളുകൾ ഖുർആൻ പാരായണം ചെയ്യുക ഖബറിന്റെ അടുത്ത് പോയിട്ടാണ് അല്ലേ? ഖബറിന്റെ അടുക്കൽ പോയി ഖുർആൻ പാരായണം ചെയ്യുന്ന ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർ ഈ ഹദീസ് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. എന്താ റസൂലുള്ളാഹി പറഞ്ഞത്? നിങ്ങൾ ഇഖ്റഉൽ ഖുർആന ഫിൽ ബുയൂത്ത് ഫീ ബുയൂത്തിക്കും, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യുക. എന്താ കാരണം? വീട് നിങ്ങൾ ഖബറാളികളാക്കാൻ പാടില്ല, ഖബർ ആക്കാൻ പാടില്ല.
ശ്മശാനമാക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു. അപ്പൊ എന്ന് പറഞ്ഞാൽ ശ്മശാനത്തിൽ പോയി എന്ത് പാടില്ല? ഖുർആൻ ഓതാൻ പാടില്ല എന്നർത്ഥം. അപ്പൊ ഖുർആൻ ഓതേണ്ടത് എവിടെയാണ്? വീട്ടിലാണ് എന്നർത്ഥം. അപ്പൊ വീടുകളിൽ ഖുർആൻ പാരായണം ഉണ്ടാവണം, വീടുകളിൽ സുന്നത്ത് നിസ്കാരങ്ങൾ ഉണ്ടാവണം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പരമാവധി സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചത് വീട്ടിലായിരുന്നു. പള്ളിയിലേക്ക് വരുമ്പോൾ വുളു ഉണ്ടാക്കിയിട്ടായിരുന്നു പുറപ്പെട്ടത്. പള്ളിയിൽ കയറുമ്പോൾ അതുകൊണ്ടുള്ള ലാഭം എന്താണ്? പള്ളിയിൽ കയറുമ്പോൾ വുളു ഉണ്ടാക്കിയവർ പള്ളിയിൽ കയറുമ്പോൾ ഇരിക്കുകയാണെങ്കിൽ തഹിയ്യത്ത് നിസ്കരിക്കണം. ആ തഹിയ്യത്തിന്റെ കൂലി നമുക്ക് അധികമായി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മര്യാദ പാലിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ രൂപത്തിൽ സുന്നത്തുകൾ പരമാവധി എടുക്കുക. എന്തിനാണ് സുന്നത്ത് നിർവഹിക്കുന്നത്? ഫർദ് പോലെ ഒരു മനുഷ്യനെ രക്ഷപ്പെടാൻ, അള്ളാഹുവിന് മുന്നിൽ രക്ഷപ്പെടാൻ വേണ്ടി ഫർദ് പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമുക്കുണ്ട്, ശരിയാണ്. ഫർദുകൾ ഞാൻ നിർവഹിക്കുന്നു, ശരിയാണ്. എങ്കിൽ അത് മതിയോ എന്ന് ചോദിച്ചാൽ ഫർദിൽ അപാകതയുണ്ടാവാം, ഫർദിൽ പോരായ്മയുണ്ടാവാം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഫർദിൽ പോരായ്മ വന്നാൽ ആ പോരായ്മ നികത്താൻ ഉപയോഗിക്കുന്നതാണ് സുന്നത്തുകൾ എന്നുള്ളതാണ്. ഐച്ഛിക പ്രവർത്തനങ്ങൾ ഫർളിന്റെ പോരായ്മകൾ ഇല്ലായ്മ ചെയ്യാനാണ് പൂർത്തിയാക്കുക. അതുകൊണ്ട് തന്നെ പരമാവധി റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ, മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, രാത്രി നിസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകൾ, ശവ്വാലിൽ നോമ്പുണ്ട് നമുക്കറിയാം അല്ലെ? ശവ്വാലിൽ ബൈ നോമ്പ് എന്നാണ് നമ്മുടെ നാട്ടിൽ പറയപ്പെടുക. ആറ് നോമ്പുണ്ട്. ഈ നോമ്പ് തുടങ്ങിയിട്ടില്ലാത്തവർ തുടർച്ചയായ നോമ്പുകൾ ശവ്വാലിലാണ്. അത് ശവ്വാലിൽ ആദ്യമാണോ അവസാനമാണോ അത് അത് അതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ശവ്വാലിൽ എടുക്കണം, അത് തുടർച്ചയാവണം എന്നുള്ള നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. അപ്പൊ ശവ്വാലിലെ ആറ് നോമ്പുകൾ നാം അനുഷ്ഠിക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ നോറ്റുവിട്ടാനുള്ള നോമ്പൊക്കെ പെട്ടെന്ന് നോറ്റി നീട്ടുക, അടുത്ത കൊല്ലത്തേക്ക് നീട്ടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ശവ്വാൽ നോമ്പനുഷ്ഠിക്കുമ്പോ വീട്ടിൽ സ്ത്രീകൾ നോമ്പനുഷ്ഠിക്കുമ്പോ അതേ ദിവസം തന്നെ പുരുഷന്മാർ നോമ്പനുഷ്ഠിക്കാൻ തയ്യാറായാൽ വീട്ടുകാർക്ക്, കുടുംബിനികൾക്ക് ഏറെ സൗകര്യപ്രദമാകും എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. ആ രൂപത്തിൽ ശവ്വാലിൽ നോമ്പ് നാം എടുക്കുക. തിങ്കളും വ്യാഴവും നോമ്പുണ്ട്, പതിമൂന്ന് പതിനാല് പതിനഞ്ചിൽ നോമ്പുണ്ട്. ഇത്തരം സുന്നത്തുകൾ പരമാവധി നിർവഹിക്കുവാൻ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. നല്ല വെയിലാണ്, നല്ല ചൂടാണ്, നല്ല നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അവന് മനസ്സിൽ കറുത്ത പുള്ളി ഉണ്ടാവില്ല, വിചാരണയിൽ ഇളവുണ്ട്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഈ ചൂട് കാലത്ത് നോമ്പനുഷ്ഠിക്കുന്നവരെ കുറിച്ച് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്, പക്ഷേ ആ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നോമ്പനുഷ്ഠിക്കുവാൻ തയ്യാറാവുക. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, എന്താണ് നന്മ ചെയ്യേണ്ടത്? നന്മ ചെയ്യുന്നത് പതിവായിരിക്കണം. ഇന്നൊരുപാട് നന്മ ചെയ്യുക, പിന്നെ ഒന്നുമില്ല, നാളെ വട്ടപൂജ്യം, ഇത് പറ്റൂല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അദ്വമുഹ എന്നാ പഠിപ്പിച്ചത്, തുടർച്ചയാക്കുന്ന അമലാണ്. അത് വിശദീകരിക്കേണ്ട ഇൻഷാ അല്ലാഹ് പിന്നീട് വിശദീകരിക്കാം. അപ്പൊ അദ്വമുഹ, തുടർച്ചയാക്കുന്ന അമലുകളാണ് നമുക്കുണ്ടാവേണ്ടത് എന്നാണ്. എന്താണ് അള്ളാഹ് ഏറ്റവും ഇഷ്ടം? അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്. അള്ളാഹുവിന് ഇഷ്ടമുള്ള അമലിൽ ഒന്ന് തുടർച്ചയാക്കുന്ന അമലാണ്. മറ്റ് ഇന്ന് കുറച്ച് ചെയ്തു, നാളെ കുറച്ച് ചെയ്തു, മറ്റന്നാളെ തീരെയില്ല, അത് പറ്റൂല. ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്യേണ്ടത്. അത് എന്നും ചെയ്യാൻ ശ്രദ്ധിക്കണം. കുറച്ചായാലും വഇൻ ഖല്ല, കുറച്ചായാലും അതെന്തായിരിക്കണം? സ്ഥിരമായി ചെയ്യുന്ന അമലായിരിക്കണം. നമ്മൾ ഇന്ന് ഒരു പതിനഞ്ച് പേജ് ഖുർആൻ ഓതി, പിന്നെ രണ്ടാഴ്ച ഖുർആൻ തൊട്ടിട്ടില്ല. ആ ശീലം ഒഴിവാക്കുക. കുറച്ച് കുറച്ച് തുടങ്ങുക, കുറച്ച് കുറച്ച് ചെയ്യുക, അത് തുടർച്ചയാക്കുവാൻ ശ്രദ്ധിക്കുക. സുന്നത്ത് നോമ്പ് തിങ്കളാഴ്ച എടുക്കുന്നുണ്ടെങ്കിൽ എല്ലാ തിങ്കളാഴ്ച എടുക്കാൻ ശ്രദ്ധിക്കുക, പരമാവധി എടുക്കുക. പരമാവധി മാസത്തിൽ ഒന്നെങ്കിലും, മാസത്തിൽ ഒരു സുന്നത്ത് നോമ്പെങ്കിലും അനുഷ്ഠിക്കാൻ നമ്മൾ തയ്യാറാവുക. ഒരു ദിവസം ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ തയ്യാറാവുക. നിത്യമായി ഒരു പേജ് ഓതുന്നുണ്ട്, എല്ലാ ദിവസവും ഞാൻ ഒരു പേജ് ഓതാറുണ്ട് എന്ന് സ്വയം ആസ്വദിക്കാൻ നമ്മൾ തയ്യാറാവുക. അതുപോലെ റവാത്തിബ് നിസ്കരിക്കുക. ഇശാഇന് ശേഷം സുന്നത്ത് ഞാനിനി ഒഴിവാക്കൂല തീരുമാനിക്കുക. സുബഹിക്ക് മുന്നേയുള്ള സുന്നത്ത് ഞാനത് ഒഴിവാക്കൂല തീരുമാനിക്കുക. ഞാൻ ഇനി മുതൽ നേരത്തെ എഴുന്നേൽക്കുന്നത് തീരുമാനിക്കാം. ഇനി എന്തായാലും നേരത്തെ എഴുന്നേൽക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചക്ക് ഞാൻ തയ്യാറില്ല എന്ന് തീരുമാനിക്കുക. ഇങ്ങനെ നിത്യമായി നമ്മുടെ അമലുകൾ ചെയ്യേണ്ടതാണെന്ന് ഉറപ്പിക്കണം. അതേപോലെ സ്വദഖ, നാം ദാനധർമ്മങ്ങൾ ഒരുപാട് ചെയ്തു റമദാനിൽ, അല്ലെ? സ്വദഖ നന്നായി ചെയ്തു. ഒരുപാട് ആളുകൾക്ക് പെരുന്നാൾ പുടവ നമ്മൾ കൊടുത്തു. പലരും പെരുന്നാൾ വസ്ത്രം ധരിച്ചപ്പോ നമ്മൾ അവരെ കണ്ടിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മുടെ പൈസ കൊണ്ടാണ് ഇവർ ഭക്ഷണം കഴിച്ചത് നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മുടെ പണം കൊണ്ടാണ് ഇവർ വസ്ത്രം ധരിച്ചതെന്ന് അറിഞ്ഞിട്ടില്ല, അവരും അറിയില്ല ആരുടേതാണ്. ആ രൂപത്തിൽ റമദാൻ കിറ്റും പെരുന്നാൾ പുടയും വളരെ സജീവമാക്കി. ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുത്തു. ഇതൊക്കെ നമുക്ക് എന്തിനായിരിക്കും? തുത്ഫിഉൽ ഖതീഅ കമാ യുത്ഫിഉ മിനൻ കമാ യുത്ഫിഉൽ മാഉ മിനൻ നാർ. തീയെ വെള്ളം കെടുത്തുവല്ലോ, അതുപോലെ നമ്മുടെ തെറ്റുകൾ കെടുത്താൻ, തെറ്റുകൾ മായിക്കാൻ, തെറ്റുകൾ പൊറുക്കാൻ അള്ളാഹു അത് മാർഗമായി സ്വീകരിക്കുമെന്ന് അള്ളാഹു കൂടെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആ സദഖ ഇനിയും അസ്തമിക്കാൻ പാടില്ല. പെരുന്നാൾ പിരിവുകൾ വരും അല്ലേ? അതേപോലെ പള്ളി കളക്ഷനുകൾ വരും, അതേപോലെ പാവപ്പെട്ടവർക്ക് കളക്ഷൻ വരും, ആരെങ്കിലും സഹായിക്കാൻ വരും, മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വരും. അപ്പോ നമ്മുടെ കൈകൾ മടങ്ങി നിൽക്കാൻ പാടില്ല, കൈകൾ ചുരുട്ടി നിൽക്കാൻ പാടില്ല, നിവർന്ന വിരലുകളായിരിക്കണം. ദാനത്തിന് വേണ്ടി മുതിരണം, മാക്സിമം ദാനം ചെയ്യാൻ തയ്യാറാവണം. ഉള്ളത് തൃപ്തിപ്പെട്ട് കൊടുക്കണം, അല്ലേ? ഒരാൾ ആയിരം കൊടുക്കുന്നു, മറ്റൊരാൾ നൂറ് കൊടുക്കുന്നു, ചിലപ്പോ നൂറിനാ വില ഉണ്ടാവുക. എന്താണ് വിഷയം? നിയ്യത്താണ്, ഇഖ്ലാസാണ്. ആ നിയ്യത്തും ഇഖ്ലാസും ഇല്ലാതെയായി പോയാലോ നമ്മുടെ അമലുകളൊക്കെ ബാത്തിലായി പോകുമെന്നുള്ളതാണ്. അപ്പൊ അമലുകൾ നിലനിർത്തണം, അമലുകൾ തുടർച്ചയാക്കണം, സ്വദഖ തുടരണം. റമദാനിലുണ്ടായ സ്വദഖ തുടരണം. സ്വദഖ എന്തൊക്കെയാണ്? വെറും സാമ്പത്തികം മാത്രമാണോ? പുഞ്ചിരി സ്വദഖയാണ്. ഒരാൾക്ക് നമ്മുടെ പാത്രത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് വെള്ളമൊഴിച്ചു കൊടുത്താൽ ഓരോ തുള്ളിയും സ്വദഖയാണ്. വഴി പറഞ്ഞു കൊടുക്കൽ സ്വദഖയാണ്. വാഹനത്തിൽ കയറ്റി അവരുദ്ദേശിക്കുന്ന സ്ഥലത്ത് ഇറക്കി കൊടുക്കൽ സ്വദഖയാണ്. പള്ളിയിലേക്കുള്ള നടത്തം സ്വദഖയാണ്.
തക്ബീർ വത്തസ്ബീഹ് വത്തഹ്മീദ്. ഈ അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ് സദഖയാണ്. ഇങ്ങനെ ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് ഒരുപാട് സദഖകൾ നമുക്ക് ചെയ്യാനുണ്ട്. തസ്ബീഹ് ചൊല്ലിക്കൂടെ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഒരാൾ വഴി ചോദിച്ചു, വഴി പറഞ്ഞു കൊടുക്കാൻ, ഒരാളെ കണ്ടാൽ ചിരിക്കാൻ, സലാം പറയാൻ നമുക്ക് മടിയുണ്ടോ? മടിയില്ല. ഇതൊക്കെ നമ്മളറിയാതെ നേരത്തെ പറഞ്ഞ ഏതോ പാറയുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കറുത്ത കടുകിനേക്കാൾ ചെറിയ നന്മയായിരിക്കും. പക്ഷേ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാത് ഔ ഫിൽ അർദ്, അല്ലേ? അല്ലെങ്കിൽ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെയെങ്കിലും തങ്ങി നിൽക്കുന്ന നന്മയായിരിക്കും. യഅ്തി ബിഹല്ലാഹ്, ഇത് അള്ളാഹ് കൊണ്ടുവരും. ആർക്കനുകൂലമായി? നമുക്ക് അനുകൂലമായി. ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന നന്മയായിട്ടാണോ ഇതൊക്കെ വരിക എന്നുള്ളതാണ്. അസ്സിയാമു വൽ ഖുർആനു യുശ്ഫആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. ഖുർആനും സിയാമും നമുക്ക് അനുകൂലമായി ശഫാഅത്ത് പറയും, അല്ലേ? അതിൽ ഖുർആൻ പറയും, റബ്ബേ ഇവന് നീ ശഫാഅത്ത് കൊടുക്കണം. കാരണം എന്താ? രാത്രി ഇവൻ ഉറക്കൊഴിച്ചിരുന്നു, റമദാനിൽ ഉറക്കൊഴിച്ചു എന്ന ഹദീസിൽ വന്നിട്ടില്ല. ഖുർആൻ പറഞ്ഞു, യഖൂലുൽ ഖുർആൻ ഫശഫഅനി ഫിയ്യ, എന്റെ വിഷയത്തിൽ ഇവന് നീ ശഫാഅത്ത് കൊടുക്കണം. എന്നിട്ട് ഖുർആൻ റബ്ബി മനഅതുഹു അന്നൗമ ബില്ലൈലി, കാരണം റബ്ബേ ഇവൻ ഉറക്കൊഴിച്ചിരുന്നു, ഞാനാണ് മനഅതുഹു, ഇവന് തടഞ്ഞത്, ഉറക്കം തടഞ്ഞത് ഞാനായിരുന്നു, ഞാൻ കാരണമാണ് ഇവൻ ഉറങ്ങാതിരുന്നത്. ഞാനവനെ അലമ്പാക്കി, ഞാനവനെ അടങ്ങാറാക്കി, ഓനെ ഉറക്കം കെടുത്തി. എന്താ ഉറക്കം കെടാൻ കാരണം? ഖുർആൻ ഓതാനായിരുന്നു. രാത്രിയിൽ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുക, നാല് മണിക്ക് എഴുന്നേൽക്കുക, നാലര മണിക്ക് എഴുന്നേൽക്കുക, പന്ത്രണ്ട് മണിക്ക് എഴുന്നേൽക്കുക. ഒരു ആയത്ത്, ഒരായത്തെങ്കിലും ഖുർആൻ ഓതിയാൽ ഖുർആൻ പറയും, യാ റബ്ബി മനഅതുഹു നൗമ ബില്ലൈൽ, രാത്രി ഇവന്റെ ഉറക്കം കെടുത്തിയത് ഞാനായിരുന്നു റബ്ബേ എന്ന് പറയും. സഹോദര സഹോദരി, എന്തുകൊണ്ട് നാല് നാൽപ്പതിനെങ്കിലും അലാറം വെച്ചെഴുന്നേറ്റ് ഒരായത്തെങ്കിലും ഓതാൻ എന്തുകൊണ്ട് കഴിയില്ല? എന്തുകൊണ്ട് കഴിയില്ല? എന്തുകൊണ്ട് ഓതിക്കൂടാ? ഒരായത്തോതിയാൽ ആ എന്നെയും നിങ്ങളെയുമാണ് ഖുർആൻ പറയുക, മനഅതു നൗമ ബില്ലൈലി, അല്ലാഹുവേ ഇവന്റെ ഉറക്കം തടസ്സമായത് ഞാനായിരുന്നു, അതുകൊണ്ട് റബ്ബേ ഇവന് നീ ശഫാഅത്ത് കൊടുക്കണം എന്ന് ഖുർആൻ പറയും. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരന്മാരെ, ഖുർആൻ അനുകൂലമായി സാക്ഷി പറയും, നോമ്പ് അനുകൂലമായി സാക്ഷി പറയും, വിരലുകൾ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും. വിരലുകൾ ഉപയോഗിച്ചാണ് ദിക്ർ ചൊല്ലേണ്ടത്, വിരലുകൾ ഉപയോഗിച്ചാണ് ദിക്റുകൾ ചൊല്ലേണ്ടത്. അല്ലാഹു റസൂൽ എണ്ണം പിടിക്കാൻ പറഞ്ഞ ദിക്റുകൾ ഏതാ? രാവിലെ നൂറ്, വൈകുന്നേരം നൂറ്, നിസ്കാര ശേഷം മുപ്പത്തിമൂന്ന്, കിടന്നുറങ്ങുമ്പോൾ മുപ്പത്തിമൂന്ന്. ഇതല്ലാതെ എണ്ണം പിടിക്കണം എന്ന് പറഞ്ഞൊരു ദിക്റുമില്ല. പിന്നെന്തിനാണ് എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ്? അപ്പൊ എഴുപതിനായിരം ആറായിരമായിട്ട് തെറ്റിപ്പോവല്ലോ. അപ്പോ മാല പിടിക്കുക, ചില മെഷീനുകൾ ഉപയോഗിക്കുക. എന്തിനാ എണ്ണം തെറ്റിപ്പോകാൻ? ഈ എണ്ണം തെറ്റിപ്പോയാൽ കുഴപ്പം? അള്ളാഹു പോയിട്ട് പറയുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറഞ്ഞ് വാദിക്കാനാണോ?
ഒരർത്ഥമില്ല, അതൊരു തെളിവുമില്ല. ഇപ്പൊ വിരലുകൾ കൊണ്ട് എണ്ണം പിടിക്കാം. വിരലുകൾ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും. വിരലുകൾ നമുക്ക് അനുകൂലമായി റബ്ബിന്റെ മുന്നിൽ വാദിക്കും. അതുകൊണ്ട് നമ്മളെ വിരലുകൾ സാക്ഷിയാക്കുക. സഹോദരന്മാരെ, സഹോദരിമാരെ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി നിങ്ങൾ നൂറ് പ്രാവശ്യം എണ്ണുക, ടൈമർ വെച്ച് എണ്ണുക, എത്ര മിനിറ്റ് വരും നോക്കുക. രണ്ട് മിനിറ്റ്, ഒന്നര മിനിറ്റ് ഒന്ന് ചൊല്ലിയാലെന്താ? തുടങ്ങിക്കൂടെ? ഇന്ന് ആരംഭിച്ചൂടെ? രാത്രി കിടക്കുമ്പോ ഒരാൾ ആമന റസൂൽ പാരായണം ചെയ്താൽ അവൻ രാത്രി മുഴുവൻ അത് മതി എന്നാണ്, അവൻ അത് മതി. ഒരാൾ ഇശാ നിസ്കാരത്തിലാണ് ഓതുന്നതെങ്കിൽ, അതല്ല ഇശാക്ക് ശേഷമുള്ള സുന്നത്തിലാണ് ആമന റസൂൽ ഓതുന്നെങ്കിലും ഈ കൂലി കിട്ടുന്നതാണ്. ഇശാന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്തെ ഓതണ്ടെന്നാണ് ചില ആൾക്കാർ പഠിപ്പിച്ചത്. തെറ്റായ പഠനമാണ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ സൂറത്ത് ഓതാം. ആ ഇശാന് ശേഷം സുന്നത്ത് നിസ്കാരത്തിൽ ഏതോതുക? ഒരു റക്അത്തിൽ ആമന റസൂൽ ഓതുക, രാത്രി ഓതി കൂലി കിട്ടി. ഇങ്ങനെ നന്മകൾ പറക്കാൻ ഏതായാലും സുന്നത്ത് നിസ്കരിക്കുന്നുണ്ടല്ലോ, അതിലേതായാലും സൂറത്ത് ഓതണമല്ലോ. അപ്പൊ ആമന റസൂൽ ഓതുക ഏത് ഒരു റക്അത്ത്. ഇങ്ങനെ നന്മകൾ പരമാവധി പറക്കിക്കൂട്ടാൻ ശ്രദ്ധിക്കണം. നന്മകൾ ഫതകുൻ ഫീ സഖ്റ, അങ്ങനെ ഏതെങ്കിലും ഒരു പാറയിൽ ഒളിഞ്ഞിരിക്കുന്ന കടുക് മണിയോളമുള്ള ചെറിയ നന്മയായിരിക്കും റബ്ബിന്റെ മുന്നിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, പേടിക്കണം. നമ്മുടെ ഈ ചെയ്ത നന്മകൾ ബാത്തിലായി പോകോ? ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ബാത്തിലാകാൻ പ്രാർത്ഥിക്കണം. വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങളുടെ അമലുകൾ നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്താൻ പാടില്ല. ആ നഷ്ടപ്പെടാതിരിക്കാൻ ചെയ്യേണ്ടത് നന്മകളെ തുടർച്ചയാക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞത് നിയ്യത്തോടു കൂടിയാണ്, ഇഖ്ലാസോടു കൂടിയാണ്, തഖ്വയോട് കൂടിയാണ് എന്ന് തെളിയിക്കേണ്ടത് നമ്മളാണ്, അവനവനാണ്. ആരോട് തെളിയിക്കണം? റബ്ബിനോട് തെളിയിക്കണം. തെളിയിക്കണം എന്ത് വേണം? അമലുകൾ തുടർച്ചയാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, വിനയം നമ്മുടെ മുഖമുദ്രയാക്കുക. വിനയത്തോടുകൂടി അള്ളാഹുവിലേക്ക് സുജൂദ് ചെയ്യുക. സുജൂദ് കുറക്കാനായിട്ടില്ല, സുജൂദ് അവസാനിപ്പിക്കാനായിട്ടില്ല. നമ്മുടെ നാടിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ നാട് അനുകൂലമായ ശാന്തിയുള്ള നാടായി മാറാൻ പ്രാർത്ഥിക്കുക. പ്രബോധനത്തിൽ സ്വാതന്ത്ര്യമുള്ള നാടായി മാറാൻ പ്രാർത്ഥിക്കുക. നമ്മുടെ നാടിൻ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ നാടിൻ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. സമാധാനമുള്ള, സുരക്ഷയില്ല, നാടിന് ഭദ്രതയില്ല ഭരണകൂടം വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ആ രൂപത്തിൽ നല്ല ഒരു ജീവിതം കെട്ടിപ്പടുക്കുക. നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ വീട്ടിൽ മനസ്സമാധാനം കിട്ടാൻ പ്രാർത്ഥിക്കുക. ഈ രൂപത്തിൽ പ്രാർത്ഥനകളോടുകൂടി പോവുക. സുജൂദിൽ റബ്ബിന്റെ മുന്നിൽ കിടക്കുക. ഒരു നാല് മിനിറ്റെങ്കിലും സുജൂദിൽ നാം സമയം ദീർഘിപ്പിക്കുക.
റബ്ബിനോട് പറയാൻ തയ്യാറാവുക, ചോദിക്കാൻ തയ്യാറാവുക, സംസാരിക്കാൻ തയ്യാറാവുക. റബ്ബിനോടുള്ള സ്വകാര്യ പറച്ചിൽ നിർത്താൻ സമയമായിട്ടില്ല. റബ്ബിനോടുള്ള വർത്തമാനം നിർത്താൻ സമയമായിട്ടില്ല. റബ്ബിനോടുള്ള മുനാജാത്ത് നിർത്താൻ സമയമായിട്ടില്ല. റബ്ബിനോടുള്ള ചിരി നിർത്താൻ സമയമായിട്ടില്ല. റബ്ബിനെ നമുക്ക് ഒഴിവാക്കാൻ തയ്യാറായിട്ടില്ല. അള്ളാഹു അവൻ റഹിമാൻ, അവൻ റഹ്മാനാണ്. ആരോട്? എന്നോട്, നിങ്ങളോട്, നമ്മളോട്. ആ അവന്റെ റഹ്മത്തിനെ തിരിച്ചറിയുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.